നമസ്കാരം. അഭിനയ സരസ്വതി, കന്നഡ പൈങ്കിളി, കന്നഡ സിനിമയുടെ ആദ്യ വനിതാ സൂപ്പർ സ്റ്റാറായ ബി സരോജാദേവിക്ക് വിശേഷണങ്ങൾ ഏറെയാണ്. എം ജി ആറും ശിവാജി ഗണേശനും ജമിനി ഗണേശനും എൻ ടി രാമറാവുമൊക്കെ ദക്ഷിണേന്ത്യൻ സിനിമയിൽ ജ്വലിച്ചു നിൽക്കുന്ന കാലത്ത് താരപദവിയെ പുനർനിർവചിച്ച ഭാഗ്യനായിക. മഹാനടിയെന്ന് സാവിത്രിയെ വിശേഷിപ്പിച്ചപ്പോൾ അഭിനയ സരസ്വതിയായി ചലച്ചിത്രലോകം സരോജാദേവിയെ വാഴ്ത്തി. അഭിനയത്തിൽ മാത്രമല്ല, ഫാഷൻ സെൻസിലും ബാംഗ്ലൂർ സരോജാദേവി എന്ന ബി സരോജാദേവി ഐക്കണായി തിളങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ സരോജ തന്റെ സിനിമകളിൽ ഉപയോഗിച്ചിരുന്ന സാരിയും ആഭരണങ്ങളും ഹെയർ സ്റ്റൈലുമൊക്കെ ട്രെൻഡായി പടർന്നു. ദക്ഷിണേന്ത്യൻ സിനിമയുടെ സുവർണ കാലഘട്ടത്തിന്റെ ശില്പികളിൽ ഒരാളായ സരോജ പാൻ ഇന്ത്യൻ താരമെന്ന തലത്തിലേക്ക് വളർന്നത് ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ്. പി സുശീലയും ടി എം സൗന്ദരരാജനും ചേർന്ന് പാടിയ രാജാവിൻ പാർവൈ റാണിയെ പക്കം എന്നു തുടങ്ങുന്ന തമിഴ് സിനിമാ ഗാനം പഴയ തലമുറയിലെ മലയാളികൾ സ്വന്തം ഭാഷയിലെ പാട്ട് പോലെ പാടി നടന്നതാണ്. എം ജി ആറും ബി സരോജാദേവിയും പാടി അഭിനയിക്കുന്ന ഈ പ്രണയഗാനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഇറങ്ങിയ അൻപേവ എന്ന തമിഴ് സിനിമയിലേതാണ്. എം ജി ആറും സരോജാദേവിയും ജോഡികളായി അഭിനയിച്ച ചിത്രങ്ങൾ ഒരു കാലത്ത് മലയാളി സിനിമാ പ്രേക്ഷകരുടെ ഹരമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലുമുള്ള മലയാളി സിനിമാ ആസ്വാദകരെ ഈ ചിത്രങ്ങൾ ആവേശം കൊള്ളിച്ചു. അതുകൊണ്ട് തന്നെ ബി സരോജാദേവിയുടെ വിടവാങ്ങൽ മലയാളി പ്രേക്ഷകരെയും കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ജനുവരി ഏഴിന് ബംഗളൂരുവിലാണ് സരോജാദേവി ജനിച്ചത്. അച്ഛൻ ഭൈരപ്പ പോലീസ് ഓഫീസറും അമ്മ രുദ്രമ്മ വീട്ടമ്മയുമായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ നൃത്തം പഠിക്കാനും അഭിനയിക്കാനും പൂർണ്ണ പിന്തുണയുമായി ഭൈരപ്പ മകൾക്കൊപ്പം നിന്നു. നൃത്തവേദികളിലും സിനിമാ സ്റ്റുഡിയോയിലുമൊക്കെ മകൾക്ക് കൂട്ടായി അച്ഛനുമുണ്ടായിരുന്നു. സരോജ സ്വിംസ്യൂട്ടോ സ്ലീവ്ലെസ് ബ്ലൗസോ ധരിക്കരുതെന്ന നിബന്ധന അമ്മയ്ക്കുണ്ടായിരുന്നു. കരിയറിലുടനീളം സരോജ ആ നിബന്ധന പാലിച്ചു. പതിമൂന്നാം വയസ്സിൽ തന്നെ സിനിമയിലേക്ക് ഓഫർ ലഭിച്ചെങ്കിലും സരോജ അത് നിരസിച്ചു. ആദ്യ ചിത്രമായ മഹാകവി കാളിദാസയിൽ സഹനടിയുടെ റോളായിരുന്നു സരോജയ്ക്ക്. അന്ന് പ്രായം പതിനേഴ്. ചിത്രം മികച്ച കന്നഡ ഫീച്ചർ ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടി. ഏതാനും കന്നഡ ചിത്രങ്ങൾക്കും തമിഴ്, തെലുങ്ക് അരങ്ങേറ്റ ചിത്രത്തിനും ശേഷം ശിവാജി ഗണേശന്റെ തങ്കമാലൈ രഹസ്യം എന്ന ചിത്രത്തിൽ അഭിനയിച്ചത് വഴിത്തിരിവായി. തന്റെ പുതിയ ചിത്രമായ നാടോടി മന്നനിൽ നായികയാകാൻ എം ജി ആർ ക്ഷണിച്ചതോടെ തമിഴിൽ സരോജയുടെ ഭാഗ്യരേഖ തെളിഞ്ഞു. ഇതിനിടെ ദിലീപ് കുമാറിന്റെ പൈഗാം എന്ന ഹിന്ദി ചിത്രത്തിൽ അഭിനയിക്കാനും അവസരം ലഭിച്ചു. രാജ് കപൂറിന്റെ നസ്രാനയിൽ സരോജയെ നായികയായി നിശ്ചയിച്ചിരുന്നെങ്കിലും സംവിധായകനുമായുള്ള തർക്കത്തെ തുടർന്ന് ആ അവസരം വൈജയന്തി മാലയ്ക്ക് ലഭിച്ചു. എം ജി ആറിനൊപ്പം ഇരുപത്തിയാറും ശിവാജി ഗണേശനോടൊപ്പം ഇരുപത്തിരണ്ടും ജമിനി ഗണേശനൊപ്പം പതിനേഴും ചിത്രങ്ങളിൽ അഭിനയിച്ചു. എം ജി ആറിന്റെ നാടോടി മന്നനിലൂടെ നായികയായ സരോജാദേവി പിന്നീട് തമിഴിൽ ഒട്ടേറെ ചിത്രങ്ങളിൽ നായികയായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഇറങ്ങിയ ജമിനി ഗണേശന്റെ കല്യാണ പരിശു, ശിവാജി ഗണേശന്റെ ഭാഗപിരിവിനൈ, പാലും പഴവും, ആലയമണി, പുതിയ പറവൈ, എം ജി ആറിന്റെ തിരുടാതെ, പെരിയയിടത്തു പെണ്ണ്, പണക്കാര കുടുംബം, എങ്കെ വീട്ടുപിള്ളൈ തുടങ്ങിയ ചിത്രങ്ങൾ സരോജാദേവിയെ പ്രേക്ഷകരുടെ പ്രിയ താരമാക്കി മാറ്റി. കിട്ടൂർ റാണി ചെന്നമ്മ, Chintamani, school master, Jagajyothi Basaveshwara തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ കന്നഡ പ്രേക്ഷകരെ ആകർഷിച്ചു. കന്നഡയിലെ ആദ്യ കളർ സിനിമയായ അമരശില്പി ജകനാചാരിയിലെ നായികയും സരോജാദേവിയാണ്. എൻ ടി രാമറാവുവിന്റെ നായികയായി നിരവധി തെലുങ്ക് സിനിമകളിലും സരോജാദേവി എത്തി. സീതാരാമ കല്യാണ, ജഗദേക വീരുണികഥ തുടങ്ങിയ സിനിമകൾ ഉദാഹരണം. സരോജ തെലുഗു ഭാഷ പഠിക്കുകയും ചെയ്തു. ഒപ്പറ ഹൗസ്, പരീക്ഷ, ഹോങ്കോങ്, പ്യാർ കിയേ തോ ധർണ ക്യാ തുടങ്ങിയ ഹിന്ദി സിനിമകളിലും മികച്ച അഭിനയമായിരുന്നു സരോജാദേവി കാഴ്ചവെച്ചത്. തമിഴ്, കന്നഡ, തെലുഗ്, ഹിന്ദി ഭാഷകളിൽ നായികയായി വർഷങ്ങളോളം നിലനിന്ന മറ്റൊരു നടി അക്കാലത്തുണ്ടായിരുന്നില്ല. സരോജാദേവിയെ വിജയ ജോഡിയായാണ് ആദ്യകാലത്ത് എം ജി ആറും കണ്ടിരുന്നത്. ഇരുവരും ജോഡികളായി അഭിനയിച്ച ഇരുപത്തിയാറ് സിനിമകൾ തുടർച്ചയായി പുറത്തിറങ്ങി. എം ജി ആറിന്റെയും ശിവാജി ഗണേശന്റെയും ജെമിനി ഗണേശന്റെയും നായികയായി സരോജാദേവി വേഷമിട്ട തമിഴ് സിനിമകൾ കേരളത്തിലെ തിയേറ്ററുകളും ജനസമുദ്രമാക്കിയിരുന്നു. ഹിന്ദിയിൽ ദിലീപ് കുമാറിന്റെയും ഷമ്മി കപൂറിന്റെയും മറ്റും നിരവധി ഹിറ്റ് സിനിമകളിൽ നായികയായെത്തി. തെലുഗുവിൽ എൻ ടി രാമറാവുവിന്റെ ചിത്രങ്ങളിൽ നായികയായി. ഇരുന്നൂറിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചതിൽ മിക്കവയും വാണിജ്യ വിജയങ്ങളായിരുന്നു. കന്നഡയിൽ കിത്തൂർ റാണി ചെന്നമ്മ എന്ന ചിത്രം സരോജാദേവിയെ പ്രശസ്തയാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി സരോജാദേവിയെ ആദരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പത്മഭൂഷൺ നൽകി. തമിഴ്നാട് സർക്കാരിന്റെ ആജീവനാന്ത പുരസ്കാരമായ കലൈമാമണി രണ്ടായിരത്തി പത്തിൽ ലഭിച്ചു.